പത്ത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്കും സ്വന്തമാക്കാം നാല് സെന്റ് സ്ഥലം, അതും Registration Charge ഉൾപ്പെടെ. ലാൻഡ് രജിസ്ട്രേഷന്റെ പ്രോസസ്സ് എല്ലാം തന്നെ ഞങ്ങൾ ചെയ്തു തരുന്നു. ഇനി നിങ്ങൾക്ക് റെഡി ക്യാഷ് ഇല്ല എങ്കിൽ ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് Down Payment ആയിട്ട് എടുക്കാനുണ്ടോ? എങ്കിൽ ബാക്കി തുക നിങ്ങൾക്ക് ലോണായി ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഈ പ്രോപ്പർട്ടി എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തിയിലാണ്. ഈ പ്രോപ്പർട്ടിയിൽ അഞ്ച് മീറ്റർ ഇന്റേണൽ ടാർ റോഡുകളും ഇലക്ട്രിക് ട്രാൻസ്ഫോമറുകളും സോളാർ സ്ട്രീറ്റ് ലൈറ്റും കോമൺ ആയിട്ട് ഇരിക്കുന്നതിനുള്ള ബെഞ്ചുകളും കെ എസ് ഇ ബി കണക്ഷനും അവൈലബിൾ ആണ്. നിങ്ങൾ വാങ്ങിച്ച ഈ പ്ലോട്ടിൽ ബജറ്റ് ഫ്രണ്ട്ലിയായി ക്വാളിറ്റിയോടുകൂടെ വീട് വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങൾ തന്നെ വീടുകൾ നിർമ്മിച്ചു നൽകുന്നു. ഭവന നിർമ്മാണത്തിനും ലോൺ സൗകര്യം ലഭ്യമാണ്. ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്നതും വെള്ളപ്പൊക്ക പ്രശ്നമോ വായു മലിനീകരണമോ ഇല്ലാത്ത പ്രദേശമാണിത്. സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റ് എന്നിവയെല്ലാം തന്നെ വളരെ അടുത്തു തന്നെയുണ്ട്. ഈ ഓഫർ പരിമിതമായ ദിവസങ്ങളിലേക്കേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് മറ്റു വിവരങ്ങൾ അറിയുന്നതിന് ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. Thank.